Hello friends, thirty seven chest size വരുന്ന സാരി ബ്ലൗസിൻ്റെ പേപ്പർ കട്ടിംഗ് ആണിത്. ഈ വീഡിയോ നല്ല വൃത്തിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ബ്ലൗസ് വേണമെങ്കിലും എന്തായാലും കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിത് മനസ്സിലാക്കുക കേട്ടോ. ഞാൻ ഈ പേപ്പർ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. തുണിയിലായാലും നമ്മൾ ഇതുപോലെ രണ്ടായി മടക്കിയിട്ടാണ് ബ്ലൗസ് കട്ട് ചെയ്യേണ്ടത്. ആദ്യം ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുക. ബ്ലൗസ് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ബ്ലൗസിൻ്റെ ഫുൾ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ ചേർത്തിട്ട് നമ്മൾ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ എനിക്ക് പതിനാല് വേണം, ഞാൻ അപ്പോൾ പതിനഞ്ചെടുത്ത് അര ഇഞ്ച് മുകളിൽ ഷോൾഡറിൻ്റെ ഇവിടെ തയ്യൽ തുമ്പ് പോവും, അര ഇഞ്ച് താഴെയും തയ്യൽ തുമ്പ് പോവും. എന്നിട്ട് ഇതാ ഞാൻ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്, ചെറിയാണ്ട് ലൈൻ കൊടുക്കുക, കണ്ടല്ലോ. ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ നെക്ക് ലെങ്ത്ത് എത്രയാണോ, രണ്ടരയിലും കൂടുതലാണ് നമുക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത് എങ്കിൽ ഇവിടെ എട്ട് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ഷോൾഡറിൻ്റെ പകുതി തന്നെ ഷോൾഡറായിട്ടെടുത്ത് മാർക്ക് ചെയ്യാൻ പറ്റൂല, ബ്ലൗസ് ഊരിപ്പോകും. എട്ട് ഇഞ്ച് ആയതുകൊണ്ട് നമുക്ക് ഷോൾഡർ എത്രയാണ് വേണ്ടതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഫുൾ ഷോൾഡർ എത്രയാണ് നമുക്ക് കിട്ടിയെന്ന് നോക്കുക. അളവെടുത്തപ്പോൾ ഇവിടെ എനിക്ക് പതിമൂന്നാണ് ഫുൾ ഷോൾഡർ. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ കണ്ടുപിടിക്കുക. പതിമൂന്നിൻ്റെ പകുതി എത്രയാണ്? ആറര കിട്ടും. ഈ ആറരേൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് നമ്മൾ കൂടുതൽ എടുക്കുക, കൂട്ടുക. അന്നേരം നമുക്ക് ആറേ മുക്കാൽ കിട്ടി. ഓക്കെ, ഇനി നമ്മളെ നെക്ക് ലെങ്ത് എത്രയാണ്? എട്ട് ഇഞ്ചാണ്. ആ എട്ടിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ച് നമ്മൾ കുറക്കുക. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ആറ് കിട്ടി. ഈ കിട്ടിയ ആറ് ഇഞ്ചിനെ കാലിഞ്ച് കൊണ്ട് ഗുണിക്കുക. കാലിഞ്ച് സീറോ പോയിൻറ്റ് ടു ഫൈവ് ആണ്. അതിനെ കൊണ്ട് ഗുണിച്ചപ്പോൾ നമുക്ക് ഒന്നര കിട്ടി, വൺ പോയിൻറ്റ് ഫൈവ് കിട്ടി. ഈ ആറേ മുക്കാലില്ലേ, ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഈ കിട്ടിയ വൺ പോയിൻറ്റ് ഫൈവ് കുറക്കുക. അന്നേരം നമുക്ക് കിട്ടുന്നതാണ് നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അഞ്ചേ കാല് കിട്ടി. അപ്പോൾ നമുക്ക് ഷോൾഡർ അഞ്ചേ കാലിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അന്നേരം നമ്മൾ നെക്ക് ലെങ്ത് ആയി കഴിഞ്ഞാലും ബ്ലൗസ് ഊരി പോകുന്നില്ല, ഷോൾഡർ ഊരി പോകില്ല, കറക്റ്റ് ഫിറ്റിങ്ങിൽ അവിടെ നിന്നോളും കേട്ടോ. ഞാനിതാ ഷോൾഡർ അഞ്ചേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ താഴോട്ട് ആം ഹോളിൻ്റെ ലൈന് വരക്കം ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെയും അഞ്ചേ കാല് കൊടുത്ത്. ഓക്കെ, ഇനി നമുക്ക് ആം ഹോൾ കൊടുക്കേണ്ടത് അഞ്ചര ഇഞ്ചിലാണ്. അഞ്ചേ കാലിലല്ല ഞാൻ എടുക്കുന്നത്, അഞ്ചര ഇഞ്ചിൽ ആം ഹോൾ കൊടുക്കുന്നുണ്ട്. ഒരു കാലിഞ്ച് കൂട്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം നമുക്ക് ആം ഹോൾ റൗണ്ട് ചുറ്റിലുള്ള അളവ് വരുന്നത് പതിനാറ് ഇഞ്ചാണ്. നമുക്കത് കിട്ടണം. ആം ഹോൾ ഷേപ്പ് എടുത്ത് കഴിഞ്ഞ് അളന്ന് നോക്കുമ്പം കറക്റ്റ് പതിനാറിൻ്റെ പകുതി എട്ട് നമുക്ക് ഈ ഭാഗത്ത് കിട്ടണം, അല്ലെങ്കിൽ തെറ്റായിരിക്കും നമ്മളുടെ ബ്ലൗസ് കട്ട് ചെയ്താൽ.
ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ് ചെസ്റ്റ്. ദാ ചെസ്റ്റ് ലൈൻ എന്ന് പറയും കേട്ടോ. ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ മുപ്പത്തേഴാണ് വേണ്ടത്. അന്നേരം മുപ്പത്തിയേഴിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് എത്രയാണോ കിട്ടുന്നത്, ഒമ്പതേ കാല് കിട്ടി. ഒമ്പതേ കാല് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത്. ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കണമെന്നില്ല, അമൗണ്ട് അവിടെ മാത്രം കൊടുത്താൽ മതി. ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ കൊടുത്ത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇത്ര വരെ ചെയ്തതൊക്കെ മനസ്സിലായില്ലേ? ഇനി അടുത്തതാണ് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബാക്ക് പാർട്ടിൽ എന്തിനാ ഈ ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന്. നമ്മൾ ഈ ബാക്ക് പാർട്ട് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ടാണല്ലോ ഫ്രണ്ട് പാർട്ട് മുറിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ബെസ്റ്റിൻ്റെ അളവ് ഫ്രണ്ട് പാർട്ടിൽ കിട്ടണ്ടെങ്കിൽ നമ്മൾ ബാക്ക് പാർട്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി എല്ലാം കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഇവിടെ ഇങ്ങനെ ബാക്ക് പാർട്ടിൽ ഇങ്ങനെ കേവ് പോലെ ബെസ്റ്റിൻ്റെ മാർക്ക് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കേട്ടല്ലോ. പിന്നെ ഒരു കാര്യം, ചെസ്റ്റും ബെസ്റ്റും തമ്മിൽ കൂടുതൽ ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പാടില്ല. ഒരു അര ഇഞ്ച്, ഒരു ഇഞ്ച്, രണ്ട് ഇഞ്ചൊക്കെ ഓക്കെ. ഇവിടെ എനിക്കിപ്പോൾ മുപ്പത്തിയേഴ് ചെസ്റ്റ്, മുപ്പത്തിയേഴര ബെസ്റ്റ്. അപ്പോൾ ഞാനിവിടെ എന്തായാലും മാർക്ക് ചെയ്ത് കൊടുക്കണം. ബെസ്റ്റ് മാർക്ക് ചെയ്യാൻ നമുക്ക് ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻ്റ് എത്രയാണോ അതാദ്യം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ എവിടെയോ കൊണ്ടുപോയിട്ട് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ കാര്യമില്ല. കറക്റ്റ് ആ പോയിന്റിൽ തന്നെ നമുക്ക് കിട്ടണ്ടെങ്കിൽ ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻ്റ് എത്രയാണോ, ഇവിടെ എനിക്ക് ഒമ്പതര വേണം. അപ്പോൾ ഞാൻ ഒമ്പതരയിൽ മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോയിൻറ്റിന് നേരെയാണ് സ്കെയിൽ വെച്ചത്. എന്നിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ബെസ്റ്റ്. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. അങ്ങനെ നമുക്ക് ചെസ്റ്റും കിട്ടി ബെസ്റ്റും കിട്ടി. ഇനി നമുക്ക് എന്താ വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. വേസ്റ്റ് ഇവിടെ മുപ്പത് ഇഞ്ചാണ് വേണ്ടത്. മുപ്പതിൻ്റെ നാലിലൊന്ന് കണ്ടുപിടിച്ചിട്ട് സെവൻ പോയിൻറ്റ് ഫൈവ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത്. ഇനി ഇത് നമുക്ക് ഈ പോയിൻറ്റ്സ് ഒക്കെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ ചെസ്റ്റിൻ്റെ നേരെയും ബെസ്റ്റിൻ്റെ നേരെയും വേസ്റ്റിൻ്റെ നേരെയൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എഴുതുന്നതൊന്നും വീഡിയോൻ്റെ അകത്ത് ആക്കിയിട്ടില്ല, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ സ്കിപ്പ് ചെയ്ത് വിട്ട്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കണം. അത് ഇതുപോലെ വരച്ചു കൊടുത്താലും മതി, പക്ഷേ അതിനൊരു കണക്കുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് രണ്ടര ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കണം. കണ്ടല്ലോ, ഞാൻ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തേ. കാണുന്നില്ലേ ഈ മാർക്കർ കൊണ്ട്? ഞാൻ ഇതിൻ്റെ അകത്ത് മാർക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു ലൈൻ കണ്ടില്ലേ, ആം ഹോളിന് വരച്ചു കൊടുത്തേ. ഈൻ്റെ ഈ ലൈനിൻ്റെ മിഡ് പോയിൻറ്റിലൊരു മാർക്കിങ് കൊടുക്കുക. ഇത് അഞ്ചരയല്ലേ നമ്മൾ വരച്ചേ, അഞ്ചരേൻ്റെ പകുതി കണ്ടുപിടിക്കുക. നമ്മൾ രണ്ടേ മുക്കാലിൽ ഞാനിതാ ഒരു മാർക്കിങ് കൊടുത്ത് മിഡ് പോയിൻറ്റിലെ.
ഇനി ഈ മിഡ് പോയിൻറ്റിൻ്റെ മുകളിലോട്ടേക്ക് നമുക്കിതാ ഇവിടെ കിട്ടിയ ഒരു ഡിഫറൻസ് ഇല്ലേ, അതെത്രയാണെന്ന് നോക്കിയിട്ട് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണ് കിട്ടിയേ? ഒന്നരയോളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പോയിൻറ്റിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഞാനിത് ഇങ്ങനെ ആമോൾ വരച്ചു കൊടുക്കുന്നത്. ഈ പോയിൻറ്റ് മാർക്ക് ചെയ്യണമെന്നില്ല, നല്ല വൃത്തിക്ക് വരക്കുന്നതാണെങ്കിൽ അങ്ങനെ വരച്ചു കൊടുത്താലും മതി. ഓക്കെ, ഇനി ആമോൾ ഇനി ഫ്രഞ്ച് കേർവ് യൂസ് ചെയ്തിട്ട് ഞാൻ ആമോൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പോയിൻറ്റിന് ടച്ച് ചെയ്യുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടല്ലോ. ഇനി ഞാൻ ഈ ഷേപ്പ് അങ്ങോട്ട് വരച്ചു കൊടുക്കുന്നേ. ഇതാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഒന്നര കിട്ടുന്ന രീതിയിലാണ് വരച്ചു കൊടുത്തത് കേട്ടോ. നല്ല തടിയുള്ളവർക്കാണെങ്കിൽ ആ ഒരു ഭാഗത്ത് രണ്ട് ഇഞ്ചൊക്കെ കയറ്റി വരയ്ക്കേണ്ടി വരും, ആ ഒരു ഭാഗത്ത് തടിയുള്ളവർക്ക്. പിന്നെ ഈ ആമോൾ ഷേപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഷേപ്പ് വരച്ചതിന് ശേഷം നമ്മൾ അളന്ന് നോക്കണം. നമ്മൾ ആമോൾ റൗണ്ട് പതിനാറാണ് ഇവിടെ തന്നിട്ടുള്ളത്. പതിനാറിൻ്റെ പകുതി എട്ട് കിട്ടുന്നുണ്ടോ എന്ന് നമുക്കിതാ ഇതുപോലെ ടാപ്പ് വെക്കുക. അര ഇഞ്ച് വിട്ടിട്ട് തയ്യൽത്തുമ്പിന് വിട്ടിട്ട് ടാപ്പ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ മെഷർ ചെയ്ത് നോക്കുക. നമുക്ക് എട്ട് ഇഞ്ച് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമ്മളുടെ ഇതുവരെ ചെയ്ത് കറക്റ്റ് ആവുള്ളൂ. ഞാൻ അഞ്ചേ കാലിന്ന് അഞ്ചരയാക്കി കൊടുത്തിട്ടില്ലേ ആമോള്. ഇതാ ഇവിടെ എട്ട് കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇതിന് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അഞ്ചേ കാല് ഷോൾഡറായിട്ടും അഞ്ചര ആമോളിലേക്ക് കൊടുത്തത്. അഞ്ചേ കാല് തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കിട്ടൂലായിരുന്നു. മനസ്സിലായല്ലോ? ഇനി അടുത്തത് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് അനുസരിച്ചിട്ടും എടുക്കാം, അല്ലെങ്കിൽ എല്ലാം സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഒരു എത്രയാണോ നമ്മളുടെ ഷോൾഡർ വേണ്ടത്, ഇവിടെ ഒന്നരയാ വേണ്ടെങ്കിൽ ആ ഒരു കണക്കിന് നമുക്ക് എടുക്കാം. ഇവിടെ ഒന്നരയാ വേണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ഒരു മുക്കാലിഞ്ചും കൂടെ കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം ഞാനിവിടെ നെക്ക് വിഡ്ത്ത് എടുക്കുന്നത് രണ്ടേ മുക്കാലാണ്. അന്നേരം ഞാൻ രണ്ടേ മുക്കാലിൻ്റെ അകത്തുനിന്ന് ഒരു കാലിഞ്ച് കുറക്കും, അപ്പോൾ രണ്ടര കിട്ടും. രണ്ടര ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്നരയാണെങ്കിൽ മുക്കാലിഞ്ച് കൂടുതലെടുക്കണം. നെക്ക് വിഡ്ത്ത് അപേക്ഷിച്ചാൽ മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് കുറച്ച് കൊടുക്കുക. രണ്ടേ മുക്കാലിന് കാല് കുറച്ചിട്ട് രണ്ടര മാർക്ക് ചെയ്ത്. മനസ്സിലായല്ലോ? ഇനി നമ്മളെ ലെങ്ത്ത്, നെക്കിൻ്റെ ലെങ്ത്ത് എട്ടാണ്. ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച് കൂടുതൽ കൂട്ടിയിട്ട് എടുക്കണം. അര ഇഞ്ച് നമുക്ക് ഷോൾഡർ മടക്കിയിട്ട് പോവും കേട്ടോ. അന്നേരം നമുക്കൊരു അര ഇഞ്ച് വ്യത്യാസം നമുക്കവിടെ വരും. അതിനാണ് നമ്മൾ ഒരു കാലിഞ്ച് കൂട്ടി എട്ടേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്തേ കേട്ടല്ലോ. ഇനി ഈടുന്ന് നെക്ക് കുറച്ചും കൂടെ വൈഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുകളിൽ രണ്ടര വെച്ച് ഇവിടെ ഞാൻ മൂന്ന് ഇഞ്ച് വെച്ച്. ഇനി ഇതുപോലെ ഈ പോയിൻറ്റ്സ് തമ്മിൽ യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ എനിക്ക് ഈ ഒരു ഷേപ്പ് മതി കേട്ടോ. ഞാൻ ഇങ്ങനെ വരച്ചു കൊടുത്ത്.
ഇനി ബാക്ക് പാർട്ടിലെ ലാസ്റ്റത്തേതാണ് നമ്മൾ ചെയ്യുന്ന ഡാർട്ട്. ബാക്കിൽ രണ്ട് ഡാർട്ട് കാണില്ലേ, അത് ഡാർട്ട് നമുക്ക് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ടെൻ ആണ്. അപ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് മുപ്പത്തിയേഴാണ്. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ നമുക്ക് എത്ര കിട്ടുക, മൂന്ന് പോയിൻറ്റ് ഏഴ് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് നാലില് മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ഈ ഒരു അളവിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിത് കറക്റ്റ് അളവിൽ ഡാർട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് മൂന്ന് പോയിൻറ്റ് ഏഴിൽ. എന്നിട്ട് ഈ ഡാർട്ടിൻ്റെ ലെങ് നീളം ഞാൻ മൂന്ന് പോയിൻറ്റ് ഏഴ് പ്ലസ് അര ഇഞ്ച് കൂടുതലെടുത്ത്, അതെന്തിനാ വെച്ചാൽ മടക്കിയടിക്കാനും കാര്യത്തിനൊക്കെ പീസ് ജോയിൻ ചെയ്യുമ്പോഴൊക്കെ ഹെം ചെയ്ത് കൊടുക്കൂലേ നമ്മൾ ബാക്ക് പാർട്ട്, അന്നേരമൊക്കെ നമുക്ക് മടക്കിയടിക്കാൻ തയ്യൽ തുമ്പായിട്ട് പോകും. ഇനി കാലിഞ്ച് വീതിയിലാണ് കേട്ടോ ഈ ഡാർട്ട് വരുന്നത്. ഒരു സംഭവം കൂടെ നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. നമ്മളുടെ ഷോൾഡറിന് ഒരു ചെരിവ് കൊടുക്കും. ചില ആളെ ഷോൾഡർ അങ്ങനെ ചെരിഞ്ഞിട്ടുണ്ടാവില്ലേ, ചില ആൾക്കാരത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ഇവിടെ ഒരു കാലിഞ്ചിൽ ഷോൾഡർ ചെരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് കഴിഞ്ഞു, നമ്മൾ ഫുള്ളായി ചെയ്ത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. ഞാനിത് ഈ പേപ്പർ രണ്ടായിട്ട് ഇതുപോലെ തന്നെ മടക്കി കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ക്രോസ് കട്ട് ബ്ലൗസാണ് വേണ്ടതെങ്കിൽ നമ്മളിതാ ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഞാൻ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ് എത്രയാണോ, ഇവിടെ പന്ത്രണ്ടരയാണ്, അതിൻ്റെ അപ്പുറം ഒരു കാലിഞ്ചും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത്. കാലിഞ്ച് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അഥവാ ചിലർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കറക്റ്റ് പന്ത്രണ്ടരയെ തന്നെ എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പന്ത്രണ്ടര എടുക്കാം, അല്ലെങ്കിൽ ഒരു കാലിഞ്ച് ചേർത്ത് കൊടുക്കുക. ഇവിടെ പന്ത്രണ്ടേ മുക്കാലെടുത്ത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ബാക്ക് പാർട്ട് മടക്കി കൊടുത്ത് ഈ ഒരു അളവാണ് നമുക്ക് ഫ്രണ്ടിൽ വേണ്ടത്. ബെൽറ്റ് വേറെ തന്നെ കട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞു ക്രോസ് കട്ടാണെങ്കിൽ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് സ്ട്രെയിറ്റ് കട്ട് കാണിക്കാം ഇതിൻ്റെ അകത്ത്. ഞാൻ പേപ്പർ കുറച്ച് മടക്കി ഒന്ന് അഡ്ജസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. വീതി നമുക്ക് അത്രയും വേണ്ട, അല്ല അഡ്ജസ്റ്റ് ആക്കിയിട്ട് എടുക്കാൻ നമ്മൾ പഠിക്കണം കേട്ടോ. തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്ത് കുറച്ച് നമുക്ക് വേണം, കാരണം ഡാർട്ടിനും ഒക്കെ നമുക്ക് എടുക്കാനുള്ളതാണ്. ആദ്യം നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ വീഡിയോ റെക്കോർഡാക്കാൻ വിട്ടുപോയി, ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഒരു കാലിഞ്ച് നമ്മളിവിടെ കൊടുക്കുന്നത് എന്തിനാ? തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. ഫ്രണ്ട് ഓപ്പണിംഗ് അല്ലേ, അവിടെ നമുക്ക് തയ്യൽ തുമ്പിന് കാലിഞ്ച് വേണം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ബ്ലൗസിൻ്റെ താഴെ ഭാഗത്ത് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വരച്ചു കൊടുക്കാം. ഞാൻ കുറച്ചും കൂടെ ഡാർക്കായിട്ട് വരച്ച് കാണിക്കാം. നമുക്കിനി ഈ ആം ഹോളിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് ട്രേസ് എടുക്കാം. ഷോൾഡറും നമുക്ക് അതുപോലെ തന്നെ എടുക്കാം. ആം ഹോൾ കുറച്ച് കുഴിച്ച് കൊടുക്കാനുണ്ട്, അത് നമുക്ക് ഇത് വരച്ചതിന് ശേഷം നമുക്ക് ശരിയാക്കി കൊടുക്കാം.
ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെയും ഞാനിതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വീതി. ഇനി ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ആറേ കാല്, ഒരു കാലിഞ്ച് കൂടുതലെടുത്ത് ഫ്രണ്ട് നെക്കിൻ്റെ വീതി ഞാൻ രണ്ടര ഇഞ്ച് തന്നെ കൊടുത്ത് അവിടെ കൂടുതൽ വൈഡാക്കുന്നൊന്നുമില്ല. ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കാം. നമുക്ക് ഫ്രണ്ടിൽ ഡാർട്ട്, ആ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തൊരു ഡാർട്ട് വരാനുണ്ട്. അപ്പോൾ അര ഇഞ്ച് നമുക്ക് പോകും. അപ്പോൾ അര ഇഞ്ച് കൂടുതലെടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ദാ ഇതുപോലൊരു ലൈൻ കൊടുക്കാം. നമുക്ക് താഴേക്ക് ഡാർട്ടിന് വേണ്ടിയിട്ടുള്ളത് ഇതിൻ്റെ അകത്തുനിന്നാണ് നമുക്ക് കിട്ടുക. അതിനാണ് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുന്നത്, ചെരിച്ചിട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതേ ഷേപ്പിൽ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് നമ്മൾ ഞാനിപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. എന്നാൽ ചില സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ ഡാർട്ട് എടുക്കേണ്ട സമയത്ത് അപ്പുറത്തെ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ചെരിച്ചിട്ട് സ്കെയിൽ വെച്ചിട്ട് നമ്മൾ എടുക്കാറുണ്ട്. നമുക്കിപ്പോൾ ഈ ഇത്രയും ഒരു അളവിലുള്ള ഡാർട്ടേ നമുക്ക് വേണ്ടൂ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ എടുത്താൽ മതി. ഓക്കെ, ഈ ബാക്ക് പാർട്ടിൻ്റെ ആവശ്യം നമുക്കില്ല. ഇനി നമ്മളുടെ ബെസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം എത്രയാണോ അത് നമുക്ക് ഈ നെക്കിന് നേരെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടില്ലേ, അതും അത് നമ്മൾ കൂട്ടണ്ട കേട്ടോ. ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ മൂന്ന് പോയിൻറ്റ് അഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് മാർക്ക് ചെയ്തതിന് നേരെ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ. എന്നിട്ടാകുമ്പോൾ നമ്മൾ ഈ ഷോൾഡർ മുതൽ ബെസ്റ്റ് പോയിൻ്റ് വരെ എത്രയാണ് വരുന്നത്, ഇവിടെ ഒമ്പതരയാണ് ബെസ്റ്റ് പോയിൻ്റ് വരെ വരുന്നത്. ഞാനത് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു പോയിൻറ്റിന് നേരെ താഴോട്ടേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ നിന്നൊരു താഴെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് ആ ഒരു ലൈനിൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒന്നേ കാല് വീതം മാർക്ക് ചെയ്ത് കൊടുത്ത് ഡാർട്ട് നമ്മളുടെ. എന്നിട്ട് നമുക്കിതുപോലെ വരച്ചു കൊടുക്കുക. ഇനി അടുത്ത ഡാർട്ട് ഈ പോയിൻറ്റിന് നേരെ ഇങ്ങോട്ടേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഈ ഒരു ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു അര ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തിട്ട് അത് നമുക്കിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മിഡ് പോയിൻ്റ് കണ്ടെത്തിയിട്ട് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുക. നമുക്ക് അടുത്ത ഡാർട്ട് കിട്ടി, കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ട്. ഭാഗത്തൊരു ഡാർട്ടിൽ അത് കൊടുക്കാൻ നമ്മൾ ഈ ഒരു ഡാർട്ടിൻ്റെ ഈ ഒരു ലൈൻ കണ്ടോ, അതിന് നേരെ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ആ ഒരു പോയിന്റിൽ നിന്നും മുകളിലോട്ടേക്ക് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഒന്നേ മുക്കാൽ ഇഞ്ച് ആ ഒരു ലൈനിന് നേരെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത്. ഇനി ഞാനിതാ സ്കെയിൽ വെച്ചത് കണ്ടോ, ആ ഒരു രീതിയിൽ സ്കെയിൽ വെച്ച് നമുക്ക് ഒന്നേ കാലിഞ്ച് ഡാർട്ടല്ലേ ഇല്ലൂ, അതുകൊണ്ട് ഞാൻ സ്കെയിൽ ആ ഒരു ലൈനിന് കുറച്ച് വിട്ടിട്ടാണ് വെച്ചത്. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുത്ത് കേട്ടോ. ഒന്നര ഇഞ്ചാണെങ്കിൽ ആ താഴത്തെ ഡാർട്ടിന് നേരെ വെച്ചിട്ട് മാർക്ക് ചെയ്തതുപോലെ അങ്ങനെ വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഈ ഒരു ഡാർട്ടിന് കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക.
ഓക്കെ, ഡാർട്ടൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി താഴെ നമുക്കൊരു ഷേപ്പ് കൊടുക്കാനുണ്ട്. അതിന് ദാ ഇവിടുന്ന് ഇത്ര വരെ എത്രയാണോ വരുന്നത് ഈ ഇതിൻ്റെ മിഡ് പോയിൻറ്റിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. നമുക്ക് നോക്കാം എത്രയാണ് വരുന്നത്. ദാ മൂന്ന് മൂന്നോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിഡ് പോയിൻറ്റിൽ ദാ ഇതുപോലെ ഞാൻ മാർക്കിംഗ് കൊടുത്തിട്ട് ഒരു അര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു തയ്യൽ തുമ്പായിട്ട്. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഇതുപോലെ വരച്ചു കൊടുത്ത്. ഓക്കെ, ഇനി ഇപ്പുറത്തെ ഭാഗത്ത് ഒന്നേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെയും സ്കെയിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി ഞാനിതാ ഇവിടുന്ന് കട്ട് ചെയ്യുന്നേ. ഇനി നമ്മളെ ഫ്രണ്ട് ഓപ്പണിംഗ് അല്ലേ ബ്ലൗസ്, ഇതാ ഇവിടുന്ന് ഇങ്ങനെ മുറിച്ച് കൊടുക്കുക. ഇനി നമുക്കൊരു കാര്യം കൂടെ മാർക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഫ്രണ്ട് ആമോളിൽ ഒരു കാലിഞ്ച് നമുക്ക് കുഴിച്ചു കൊടുക്കാനുണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നേരത്തെ നമ്മൾ മാർക്ക് ചെയ്യേണ്ടതായിരുന്നു, ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ ഫ്രണ്ട് പാർട്ട് എടുത്തേ. എന്നിട്ട് ഇവിടുന്ന് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പല്ലേ നമുക്ക് പോവുക, അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മിഡ് പോയിൻ്റ് കണ്ടെത്തി. എന്നിട്ട് ആടെ നിന്ന് ഇതാ ഇതുപോലെ ഒരു കാലിഞ്ചിൽ ഇത്രമാത്രം ഒരളവിലെടുത്താൽ മതി കേട്ടോ. അത് ഫുള്ളായിട്ട് കാലൊന്നെടുത്ത് വേണ്ട, ഈ ഒരു പാർട്ടിൽ മാത്രം ഇതാ ഇങ്ങനെ മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ടിൽ ആമോൾ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു ബെൽറ്റ് കട്ട് ചെയ്തെടുക്കാനില്ലേ ബ്ലൗസിൻ്റെ ബാൻഡ്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാർട്ട് എടുത്തേ. നമ്മൾ രണ്ട് പാർട്ടിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ ഡാർട്ട്. ഈ ഒരു പാർട്ട് എടുത്തിട്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നു. ഈ ഡാർട്ട് കണ്ടോ, ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തേ. കണ്ടോ, ഞാനിത് തിരിച്ചിട്ടപ്പോൾ നല്ല വൃത്തിക്ക് വന്നത്. ഇങ്ങനെ കിട്ടണ്ടേ നമുക്ക്, കണ്ടല്ലോ. ഇനി നമ്മൾ ബാക്ക് പാർട്ട് എടുക്കുക. നമ്മൾ ഈ മടക്കിയതെല്ലാം അങ്ങ് നിവർത്തി കൊടുക്കാം, മടക്കൊന്നും വേണ്ട നമുക്ക്. എന്നിട്ട് ഈ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ഈ ബാക്ക് പാർട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. ബാക്ക് പാർട്ട് ഞാൻ എഴുത്തുള്ള ഭാഗം ഇങ്ങനെ തിരിച്ചിട്ടതാണ് കേട്ടോ, നെക്കിൻ്റെ സൈഡ് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഈ പിന്ന് വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടെയും ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം കണ്ടോ, ഈ ഒരു തെറ്റം തയ്യൽ തുമ്പ് വരുന്നത് ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. നെക്കിൻ്റെ ഭാഗത്ത് ചെറിയ അളവ് വ്യത്യാസം ഉണ്ടാവും, അങ്ങനെ തന്നെ ഉണ്ടാവുക. ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണ്ടേ. ഷോൾഡറിൻ്റെ ഭാഗത്തും പിന്ന് കുത്തി കൊടുക്കാം നമുക്ക്. ഇനി ഞാൻ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ് ഈ ഫ്രണ്ടിലെ ഭാഗം പൊന്തിച്ചിട്ട് ഫ്രണ്ട് പാർട്ട് പൊന്തിച്ചിട്ട് ഇതാ ഇത് അങ്ങോട്ടേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ച് ഉള്ളിലോട്ടേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. ഒരു അര ഇഞ്ചൊക്കെ നമുക്ക് കിട്ടുന്ന രീതിയിൽ ഉള്ളിലോട്ടേക്ക് കയറ്റി അങ്ങ് വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, നമുക്ക് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് പിന്നെ വെച്ച് കുത്തി കൊടുക്കാം. ഇളകിപ്പോകാനായിട്ട് നമുക്കത് വരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലും കയറിപ്പോയി, നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ കുത്തി വെച്ചിട്ട് ഇനി ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ ഒരു ഷേപ്പ് നമുക്ക് വരച്ചെടുക്കുക വേണ്ടത്. വരക്കുന്നൊന്നും വീഡിയോൻ്റെ അകത്തില്ല, വലിയ ലെങ്ത് ആയി പോകും. കണ്ടോ ഞാൻ വരച്ചത്. ഇനി ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അളവ് കണ്ടോ, ഇത്ര വരെയല്ലേ നമുക്ക് വേണ്ടത്. ഇപ്പുറത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് താഴോട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴെ ഇതാ ഇതുപോലെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ എത്രയാണ് വേണ്ടേ, താഴത്തെ ബാക്ക് പാർട്ടിൻ്റെ അളവ് നമുക്ക് തിരിയല്ലോ. ആ എന്നിട്ട് അതും നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടി. താഴെ തയ്യൽ തുമ്പൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഈ ഒരു കറക്റ്റ് അളവിൽ നമുക്ക് മടക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ പീസ് ഇതാ ഇവിടെ നമ്മൾ കുത്തി വെച്ചതെല്ലാം അയച്ചിട്ട് നമുക്കിത് എടുക്കാം. എന്നിട്ട് ഈ മുകളിലത്തെ ഭാഗത്ത്, ഈ ഒരു മേലത്തെ ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പ് വേണം, താഴെ ഭാഗത്ത് വേണ്ട കേട്ടോ. എൻ്റെ ഈ മുകളിലത്തെ ഭാഗത്ത് മാത്രം ഞാൻ അര ഇഞ്ച് ഇതാ കൊടുത്തിട്ട് തയ്യൽ തുമ്പ് ഇതാ ഇതേ ഷേപ്പിൽ വരച്ചു കൊടുക്കാന്നേ. എന്നിട്ടാകുമ്പോൾ നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതാ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തുനിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. കണ്ടോ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും നമുക്ക്. ഈ ഒരു ഭാഗത്ത് തന്നെ മൂന്നെണ്ണം വേണം ഇങ്ങനത്തെ പീസ്, രണ്ടിലും കൂടിയിട്ട് ആറെണ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. വീഡിയോൻ്റെ അകത്ത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തൊരു മാർക്ക് ഇട്ട് കൊടുക്കണം. ഈ സൈഡ് തന്നെയാണ് ഇനി കൂട്ടി അടിക്കണ്ടേന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്, സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു നോച്ച് മാർക്ക് അവിടെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മാറിപ്പോവും കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒന്നേ കാലും രണ്ടരയാണ് വീതി എടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ട് ഓപ്പണിങ്ങിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെയല്ലേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു അളവ് ഏകദേശം അളവ് എടുത്തിട്ട് ഇതിൻ്റെ കാളും ഒരു ഒരു ഇഞ്ചോ അര ഇഞ്ചോ കൂടുതലെടുക്കണം. നമുക്ക് താഴോട്ട് ഇങ്ങനെ മടക്കിയിട്ട് കൊടു കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരളവ് കറക്റ്റായിട്ട് നിങ്ങൾ എടുക്കുക. ഇനി നമുക്ക് നെക്കിന് വെച്ച് കൊടുക്കാനുള്ള പീസുകൾ കട്ട് ചെയ്യണം. നെക്കിൻ്റെ എത്രയാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഒന്നേ കാൽ ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെയാണ് ക്രോസ് കട്ടിങ് എടുക്കുക കേട്ടോ. ഒന്നേ കാല് അല്ലെങ്കിൽ ഒന്നര വെച്ചെടുക്കാം. ഒന്നേ കാൽ എടുക്കുന്നത് നല്ലത്. ഇതാ ഇതുപോലെ എടുക്കുക. ഇങ്ങനെയാണ് ക്രോസ് പീസ് എടുക്കുന്നത്. നമ്മളിത് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത് ഈ രീതിയിൽ വെച്ചിട്ടാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അതിനു മുന്നേ നമ്മളിതാ ഇവിടെ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൽ താഴെ മടക്കിയിട്ട് ഹെം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും വേണം ഒരു പീസ്. അത് ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഞാൻ കാണിച്ചു തരാം. രണ്ട് ഇഞ്ച് വീതിയിൽ നമുക്ക് എടുക്കാം. അത് ആ ഒരു അളവിൽ നിങ്ങൾക്ക് മാറ്റം വരുത്തി കൊടുക്കാം. ആ ഒരു വീതി എത്ര വേണ്ടേ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കൊരു ഡൗട്ട് വന്നിട്ടുണ്ടാവും. ഇവിടെ ഞാനിതാ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പിൻ്റെ ഇപ്പുറത്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് എത്രയാണ് ഇവിടെ വരുന്നേ നോക്കാം. നമ്മൾ ഡാർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എത്തൂലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് എട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്കവിടെ ടൈറ്റായിട്ട് നിൽക്കണ്ടേ, കറക്റ്റ് ഏഴ് പോയിൻറ്റ് അഞ്ചേ നമുക്ക് വേണ്ടൂ. നമ്മൾ തയ്യൽ തുമ്പ് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ അളവ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഡൗട്ടൊന്നും വേണ്ട, നമുക്കതവിടെ കിട്ടും. കൂടുതൽ ഡാ ഡാർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല. സ്ലീവ് കട്ടിങ്ങിൻ്റെ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല കേട്ടോ, വേറെ വീഡിയോ ഉണ്ട് ചാനലിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.